ഇന്ന് ഒരു അടിപൊളി മീൻ പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് കുറച്ച് ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. കുറേ മത്തിയുടെ കുഞ്ഞും വേറെ തന്നെ ഇതുപോലെ അല്ലാത്തൊരു മീനുണ്ട്, പേരെനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇത് പല പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പീര പറ്റിക്കാനായിട്ട് നമുക്ക് ഈ ചെറിയ മീൻ തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി അയലയും മത്തിയൊക്കെ ഇച്ചിരി വലുത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ അത് മുറിച്ചായിടുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു മീനും മുറിച്ചിട്ടില്ല. ഇടയ്ക്ക് ചിലതൊക്കെ ഇച്ചിരി വേണമെങ്കിൽ രണ്ടായിട്ട് മുറിക്കാവുന്നുള്ളതുകൊണ്ട് ഞാൻ മുറിക്കുന്നില്ല. അത് കാരണം കുഞ്ഞു മീനുകളും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, നമുക്കറിയാം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ പീര പറ്റിക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, കാരണം നമുക്ക് വേഗത്തിൽ വെച്ചെടുക്കാൻ പറ്റുന്നതാണ്. ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണോ പീര വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം എടുത്ത് വെക്കുക. തീയൊന്നും കത്തിക്കേണ്ട. ആ പാത്രത്തിൽ നമുക്ക് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി, ഞാനൊരു 10-15 കഷ്ണത്തോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് കൂടുതലുള്ളത് നല്ലതാണ്. അത് ഞാനിത് ഇങ്ങോട്ട് ഇടുവാണ്. പിന്നെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി, അത് ഇച്ചിരി കനം കുറച്ച് ഇച്ചിരി നീളത്തിന് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാനിട്ട് കൊടുക്കുന്നു. ഒരു കഷ്ണം ഇഞ്ചി, അതും കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാണ്ട് വെക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നുറുക്കിയെടുക്കുക. പിന്നെ മുളക് നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വേണോ അത്ര ഇടാം, കാരണം നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇച്ചിരി വൈറ്റ് പെപ്പർ ചേർക്കുന്നുണ്ട്. എന്നാലും ഞാനിവിടെ ഒരു 8-9 മുളക് എടുത്തിട്ടുണ്ട്. അത് മുളകിൻ്റെ എരിവും നിങ്ങളുടെ എരിവിൻ്റെയും പാകത്തിനനുസരിച്ച് എടുക്കാം. അതും തീരെ കുഞ്ഞായിട്ട് നുറുക്കണ്ട, ഇച്ചിരി വലിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കറിവേപ്പില നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആ മണം എല്ലായിടും പിടിച്ച് കിട്ടും. അതും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ കണക്കൊന്നും വേണ്ട, കുറച്ചങ്ങ് ഇട്ടാൽ മതി. നമുക്ക് പിന്നീട് ടേസ്റ്റ് ചെയ്തിട്ട് എത്ര വേണോ അത് നമുക്ക് ഇടാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതും കുറച്ച് മതി, കാരണം അവസാനം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം കൈ കൊണ്ട്, കാരണം ഈ നമ്മുടെ ഈ ഉള്ളി നമ്മളിതൊന്നും ചതയ്ക്കുന്നില്ല, അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് വരത്തക്ക രീതിയിൽ നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതുവരെയും തീയൊന്നും കത്തിച്ചിട്ടില്ല. പിന്നെ ഒരു പാത്രത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു പിടിയിലും കൂടുതൽ ചിരണ്ടിയ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ, അത് നമ്മുടെ കളറിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇച്ചിരി വൈറ്റ് പെപ്പർ പൗഡറാണ്. വൈറ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കണം, അപ്പോൾ നമ്മുടെ കളർ അധികം മാറത്തില്ല. അത് ഞാൻ 1 ടീസ്പൂണ് വൈറ്റ് പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ ചകിരിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഇതങ്ങോട്ട് ഞെരടി ഉടക്കുകയൊന്നും വേണ്ട, കാരണം നമുക്കിച്ചിരി നമ്മുടെ മീൻ പീരയാണ് വയ്ക്കുന്നത്, ആ പീര നമുക്ക് കിട്ടണം. അപ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ഞെക്കിയെടുക്കാം. നമുക്ക് ആ തേങ്ങ പാലൊക്കെ ഒന്ന് അതിൻ്റെ പുറത്ത് വരണ്ടേ. അപ്പോൾ അതേണ്ടേ അങ്ങനെ ആക്കിയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
തേങ്ങയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ തേങ്ങാക്കൊത്ത് കഴിക്കാൻ താല്പര്യമുള്ളവർ അതങ്ങ് ചെയ്യുക. ഇപ്പം ഞാനും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നുറുക്കി കുറച്ച് നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അല്ലാത്ത കറിവേപ്പില എങ്കിലേ അവിടെ ഇവിടെയൊക്കെ കറിവേപ്പില കിടക്കത്തുള്ളൂ, അതിട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാനിവിടെ ഒരു പകുതി മാങ്ങ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുളിയുടെ അളവ് കുറച്ച് മതി. മാങ്ങയുടെ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, പുളി ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് പുളി കുറയ്ക്കാം. പുളി കുറയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇതിൻ്റെ കളറ് അധികം കറുത്ത് പോകത്തില്ല. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇതുവരെയും തീ കത്തിച്ചിട്ടില്ല. നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മുറിച്ചിടാം കേട്ടോ, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, വേണമെങ്കിൽ മുറിച്ചിടാം. ഓക്കെ, നമുക്ക് ഈ മീനും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ മീനും കൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വളരെ കുറച്ച്, ഇനി പുറത്തെങ്ങും കാണാൻ വെള്ളം വേണ്ട. നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് ഞാനിപ്പോൾ ചെരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അകത്ത് വെള്ളമുണ്ട്. അത്രയും വെള്ളം മതി. കാരണം നമുക്ക് ഇത് പിന്നെ ഒന്നാമത് ചെറിയ മീനാണ്, രണ്ടാമത് നമുക്ക് നല്ലവണ്ണം ഇത് പറ്റിച്ച് കിട്ടുകയും വേണം. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് തീ കത്തിക്കാം. ഞാൻ പുളി ഇട്ടിട്ടില്ല. ഞാനൊരു 3 കഷ്ണം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി ഇട്ട് നമ്മൾ ടേസ്റ്റ് നോക്കി പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് പെറുക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. മീൻ നല്ലവണ്ണം വേണ്ട തിളച്ച് വന്നിട്ട് തിളച്ചപ്പോൾ വെള്ളമെല്ലാം ഇനി മേളിൽ കയറിയിട്ടുണ്ട്. ഇനി ചെറിയ മീനാണ്, അത് എപ്പോഴും നമ്മൾ ഇളക്കി വെക്കുമ്പോഴത്തേക്കും ഇത് പൊടിഞ്ഞു പോകാതെ വളരെ സൂക്ഷിച്ച് വേണം ഇതൊന്ന് മിക്സ് ചെയ്തൊക്കെ വെക്കാൻ. കഴിയുന്നതും നമ്മുടെ തവിയോ സ്പൂണോ ഇടാണ്ട് പിന്നെ കൈകൊണ്ട് ഒന്ന് എടുത്ത് ചുറ്റി വെക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനും അതുപോലെ ഒന്ന് ചുറ്റി വെക്കുവാണ്. പിന്നെ ഏതെങ്കിലും മീനുകൾ ഇങ്ങനെ മേളിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ ഒന്ന് നമുക്ക് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ആ പുളി ഇടുവാണ്. പുളി ഇട്ട്, കാരണം നമുക്കറിയാം പുളി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടം പുളി ആകുമ്പോഴത്തേക്കും അതങ്ങ് കറുത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു 3 കഷ്ണം എണ്ണി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. നമുക്കിതിനൊന്ന് താഴ്ത്തി വെക്കാം. അപ്പോൾ ഓൾറെഡി നമുക്ക് കുറച്ച് പുളി ഉണ്ടാവും, കാരണം നമ്മൾ മാങ്ങ ഇട്ടത് കാരണം മാങ്ങ വെന്താലേ ആ മൊത്തം പുളി ഇങ്ങോട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇനി ഉപ്പ് കുറവാണെങ്കിൽ നമുക്കിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ തിളച്ച് എല്ലായിടും ഉപ്പ് മിക്സ് ആയിട്ടുണ്ടാവും. ഒരു ഇച്ചിരി കൂടെ ഉപ്പ് നമുക്ക് വേണ്ടി വരും. ഇനിയും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീൻ പീര എങ്ങനെയായത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. എന്നിട്ട് നമുക്ക് പുളി എടുത്ത് കളയാനാണ്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ മാങ്ങയും കൂടെ ഇട്ടത് കാരണം പുളി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇപ്പം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ അരപ്പിൽ ഇച്ചിരി കൂടുതൽ പുളിയായിരിക്കണം. കാരണം ഈ പുളിയുടെ ടേസ്റ്റെല്ലാം ഈ കഷ്ണങ്ങളിൽ പിടിക്കും. അപ്പം ഞാൻ 3 കഷ്ണം പുളിയാണ് ഇട്ടത്. ഞാനിതിങ്ങ് എടുക്കുവാണ്.
അപ്പം ഇനി പുളി കൂടത്തില്ല. ഈ ചാറിലുള്ള പുളി മൊത്തം ഈ കഷ്ണത്തിനുള്ളിൽ പിടിച്ച് കിട്ടും. ഞാൻ ആ സ്പൂണൊന്നും ഇടുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്. ഇനി വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഇച്ചിരി ഡയറ്റിങ്ങൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതേണ്ട ഇവിടെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഒരു ചെറിയ സ്പൂണോ ചോപ്പ് സ്റ്റിക്കോ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ചോപ്പ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂണായിരിക്കണം. അന്നേരം ഇത് കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകത്തില്ല. വളരെ സൂക്ഷ്മതയോടുകൂടെ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ കോരുമ്പോഴുണ്ടല്ലോ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് ഒരു വല്ലാണ്ട് ഇതായി പോകും. കണ്ടോ? എന്നിട്ടൊന്ന് കൈ കൊണ്ട് ഇടയ്ക്കൊന്ന് ഇതാക്കി വെച്ച് കൊടുത്താൽ മതി. ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് അകത്തോട്ടാക്കി വെക്കാമെങ്കിൽ അതെല്ലാം ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ നല്ല മണമായിരിക്കും. അപ്പോൾ ഞാനത് തീ കെടുത്തുവാണ്. ഇനി ഈ നമ്മുടെ ഇതിൻ്റെ ചൂട് കൊണ്ട് അടച്ച് വെക്കുമ്പോൾ തന്നെ കറിവേപ്പില എല്ലാം ഒന്ന് വാടി ഇതിൻ്റെ മണവും ഈ നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച മണം എല്ലാം കൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മത്തി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ചെറിയ മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പീര പറ്റിച്ച് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഓക്കെ, ബൈ.